ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പേരക്കുട്ടിൻ്റെ വരവും 31-ാം തീയതി അത് കഴിഞ്ഞു, ആ തിരക്ക് കഴിഞ്ഞു. പിന്നെ എല്ലാവരും പാടെ തീരുമാനിച്ച് ഊട്ടിയിലേക്കൊരു ടൂറ് പോകുന്നുണ്ടെന്ന്. അപ്പം അതിൽ അവരെല്ലാവരും എന്നെ കൂട്ടി ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുടുംബത്തിനോട് ചേർന്ന്, ഭർത്താവിൻ്റെ കുടുംബത്തിനോട് ചേർന്ന് മരുമകൾ ഞങ്ങളെല്ലാവരും പാടെ അങ്ങനെ ഒരു ടൂറും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വന്നു. വന്നപ്പോഴേക്കും മക്കളെ എൻ്റെ കുട്ടികളൊക്കെ ഒരു വഴിക്കയക്കണ്. അവർ വീടിൻ്റെ ഓണർ ചോറൊക്കെ കൊടുക്കും കേട്ടോ. ഒരാൾ അതാ പോണു. ഇതാ കുട്ടികൾക്കൊക്കെ ചോറേ. ഞാൻ ഉണ്ടാക്കിയ അടുപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കത്തുകയൊക്കെ ചെയ്യും. കണ്ടോ, വെറുതെ ഒരു കുഴി കുത്തിയിട്ട് അടുപ്പുണ്ടാക്കിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള വിറകുകളൊക്കെ കത്തിക്കാലോ. അപ്പോൾ അരി ഇടാൻ പോകുക അങ്ങനെ പ്രത്യേകിച്ചിട്ട് ചോറൊക്കെ വെക്കണ്. മോനിൻ്റെ ഉപ്പ വരുന്നുണ്ട്, പോയിട്ട് 3 ആഴ്ച ആയിക്കണ്. ഇപ്പം വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പം അതിനും കൂടെ ഇവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവരും പൂച്ചകളൊക്കെ പാടെ ഒരു സെറ്റാണ് കേട്ടോ. അങ്ങനെയാണ് അവർ ഫുള്ള് പാവട്ടോ. കണ്ടോ, ഈ കോഴി വിരിച്ചിറങ്ങിയ കുട്ടികൾ ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ മരിച്ച് മരിച്ച് പോണല്ലോ, എന്താണെന്നറിയില്ല. തളർന്നിങ്ങനെ വീഴുക, മരിക്കുക. നമ്മളെ വീടിൻ്റെ ഓണറിൻ്റെ കോഴികളാണ് കേട്ടോ. കുറേ ഉണ്ടാക്കും, കുറേ അതേപോലെ തന്നെ ഒക്കെ പോവും ചെയ്യും. പാവം തോന്നും കണ്ട. വലിയ കോഴിക്കൂടൊക്കെ ഉണ്ട് കണ്ടോ. ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു പെരയാണ് കോഴിക്കൂട്. എന്നാലും എന്താ കോഴികൾ അങ്ങനെ ആവണം. അടിപൊളിയായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ചൂടായിട്ട് ഇല്ല, ചൂടാവണുള്ളൂ. വെള്ളം നല്ല പതച്ചിട്ട് വേണം അരിയിടാൻ. വേഗം ചോറ് വെക്കണം. ഇപ്പം എത്തിക്കഴിഞ്ഞാൽ ഉപ്പാൻ്റെ ബാഗിലത്തെ കുറേ തുണികളൊക്കെ ഉണ്ടാവും കഴുകാൻ. ഞാൻ പോയി വന്ന കാരണം ഇവിടെ കുറേ പണി. അപ്പോൾ ഇത്രയും ദിവസം പേരക്കുട്ടീൻ്റോടൊപ്പമായിരുന്നു മക്കളെ എൻ്റെ സമയം കളഞ്ഞത്. പറഞ്ഞാലും പറഞ്ഞാലും അവസാനിക്കാത്ത സന്തോഷമാണ്. എൻ്റെ കുട്ടീനെ കാണുമ്പോഴത്തേന് തന്നെ വയറൊക്കെ നിറയും. അവളിനെ കുളിപ്പിച്ചു കൊടുക്കുക, അവളിനെ ഡ്രസ്സ് മാറ്റി കൊടുക്കുക, എല്ലാത്തും മരുമകൾ പറയും. അപ്പം തന്നെ നമുക്ക് സന്തോഷമാണ്. സ്വത്തുമ്മ ഇപ്പമ്മച്ചിൻ്റെ അടുത്തേക്ക് ചെല്ല്, ഇപ്പമ്മച്ചിനോട് ഇട്ടുതരാൻ പറയുന്നൊക്കെ പറയും. അപ്പം നമ്മൾ ശരിക്ക് ഇവിടെ വെച്ചിട്ട് ആ ഒരു ജീവിതം നമ്മൾ ജീവിക്കണ ആ ഒരു ഫീലാണ്. നല്ല രസം. അത് അനുഭവിക്കാനായിട്ട് ഞാൻ പോകട്ടോ എൻ്റെ മക്കളെ അടുത്തേക്ക്. എത്ര കാലം എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പോയി വരുമ്പോഴേക്കും ഇവിടെ ആണെങ്കിലോ വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് പൊടി, മിഷീനൊക്കെ പൊടിയോണ്ട് നിറഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും പൊടി, റോഡും അല്ലേ.
പൊടിയെന്ന് വെച്ചാലും പോരെ മക്കളെ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് വിരിച്ചിട്ടെ. മിഷ്യൻ പുതച്ച് ഇവിടൊക്കെ നല്ല തുടച്ച, ഒന്നും കൂടി ഇവിടൊക്കെ ഒന്ന് തുടച്ച് കിട്ടുക. അല്ലെങ്കിൽ ഇപ്പച്ചി വന്നു കഴിഞ്ഞാൽ വെറുതെ ചീത്തയേക്കും. ഇപ്പൊക്കെ എങ്ങനെയാണെന്ന് അറിയാം, മോൻ്റെ ഉപ്പാക്ക് വൃത്തിയില്ല അങ്ങനെ കിടക്കണമെന്നും ഇഷ്ടമല്ല, കാലുമ്മ പൊടിയാവണമെന്നും ഇഷ്ടമല്ല. അപ്പോൾ ഒക്കെ പറയും എന്ത് ഇതൊക്കെ ചെയ്തൊക്കെ ചോദിക്കോളൂ. അപ്പോൾ വേഗം അപ്പോൾ ഒക്കെ ചെയ്യട്ടെ, കുറേ പണികളുണ്ട്, ഒറ്റക്കുള്ളൂ. മോനിപ്പം എൻ്റെ കൂടെ ഉണ്ടാച്ചെങ്കിൽ മോന് പറയും, ഉമ്മച്ചി ഒറ്റക്ക് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടണം, അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ടെന്നൊക്കെ പറയും. പിന്നെ എൻ്റെ മരുമോള് ഞങ്ങളുമായിട്ടുള്ള ജീവിതം എന്ന് വെച്ചാൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒരു പണി അവൾ ചെയ്യാൻ നമുക്കുണ്ടാവില്ല, അവൾ തന്നെ ഒക്കെ 10 മണിയാകുമ്പോഴേക്കും അവളുടെ എല്ലാ പണിയും കഴിയും. അത്രയും നല്ലൊരു കുട്ടിയായിരുന്നു. നാത്തൂൻ്റെ മോൾ തന്നെയാണ്, പുറമുള്ളതൊന്നല്ല. കെട്ടിയിട്ടില്ലെങ്കിൽ നാത്തൂൻ്റെ മോള് മാത്രം. ഇപ്പം എനിക്ക് രണ്ട് ബന്ധമാണ്, എൻ്റെ മരുമകളാണ്. അതിന് മോന് പറഞ്ഞു തരുന്നതാണേ, ഉമ്മച്ചിയേ ഇവള് നിങ്ങളെ മരുമോളല്ലട്ടമ്മ, ഇവള് നിങ്ങളെ മോളാണ് കേട്ടോ, നിങ്ങളെ മോളാണ് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞത്. അങ്ങനെ മോള് മോള് പറഞ്ഞിട്ട് മോളും മോനും ഒക്കെ മനസ്സിൽ നിന്നാണ്. അങ്ങനെ അവർ എൻ്റെ അടുത്തുനിന്ന് എന്നെ അകന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പെട്ട പ്രയാസം എന്താണെന്നറിയോ? ഇപ്പൊക്കെ ഇങ്ങനെ നോർമലായി ഇങ്ങനെ വരികയാണ്, നോർമലായി ഇങ്ങനെ വരികയാണ്. കാരണം നമ്മളങ്ങനെയൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇപ്രാവശ്യം വരുമ്പോൾ സങ്കടങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, കരഞ്ഞൊന്നുമില്ല. കാരണം പേരക്കുട്ടിൻ്റെ ആ ചിറിയും ഇതൊക്കെ. പക്ഷെ പെട്ടെന്ന് ട്രെയിൻ ഇങ്ങോട്ട് എടുക്കുമ്പോണ്ടല്ലോ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്തൊരു അപാകത അങ്ങോട്ട് വരും. അപ്പം ആ സെക്കൻഡിൽ മോനും മരുമോളും കുട്ടിയും ഒക്കെ അങ്ങോട്ട്, ഞങ്ങളെല്ലാവരും പാടെ ഒരുമിച്ചല്ലേ യാത്ര ചെയ്തിരുന്നു. ഇപ്പം എന്താ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണമെന്നൊക്കെ തോന്നിപ്പോകും. പിന്നെ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കാനും ഇടാനൊന്നും അറിയില്ല. ഇപ്പം ഞാനിങ്ങനെ ഈ ഫോണിൽ അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും അവർ ഓർമ്മ വരുമ്പോഴേക്ക് യഥാർത്ഥത്തിലാണ് സങ്കടം വരുന്നത് കേട്ടോ. അല്ല ഫോണിൽ എടുക്കുമ്പോൾ ഞാൻ കരയുന്നതല്ല. പിന്നെ അങ്ങനെയൊക്കെ അങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക. ഈ വീഡിയോസ് ആരെ കാണുന്നതിൻ്റെ മുന്നിലേക്ക് കാണിച്ചൊന്ന് ശ്രദ്ധിക്കുക. വലിയ രസമൊന്നുമില്ല, പക്ഷെ നമ്മളാദ്യം ഉണ്ടാക്കിയിട്ട വീട്. അപ്പോൾ ഒരു ഉമ്മക്കൊരു ഒരു എന്തെങ്കിലും ഫോണിലിങ്ങനെ കുറേ സിനിമ പരിപാടികളൊന്നും കാണണമെന്നൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുക. പൂച്ചകളിനെയാണ് ആദ്യം ഇട്ടിരുന്നതേ. ഇപ്പം ഞാൻ അങ്ങനെ ഓരോന്നൊക്കെ ഇടുന്നുണ്ട്. ശരിയാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ആരെങ്കിലുമൊക്കെ ശരിയാക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അപ്പം നമുക്ക് അവരോടൊക്കെ ചെയ്യാം. പിന്നെ വേറെന്താ, അപ്പം ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ.
ഇനി ഇവിടെയൊക്കെ ഒന്ന് ആകെ കുറച്ച് സ്ഥലം തന്നെ ഉള്ളൂ. ഉള്ള സ്ഥലമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടട്ടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യാതെ പോവരുതേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.